നമസ്കാരം. നമ്മുടെ ശരീരത്തിലെ ചുമന്ന രക്താണുക്കൾ, അതായത് RBC, ഇവയുടെ ഉൽപ്പാദനത്തിനും നാഡികളുടെയൊക്കെ പ്രവർത്തനത്തിനുമൊക്കെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ B12. ഈ വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസി അല്ലെ കുറവുണ്ടെങ്കിൽ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് ഭയങ്കര ക്ഷീണവും ബലക്കുറവും ഒക്കെയാണ്. രണ്ടാമതായിട്ട് വിളറിയ ചർമ്മമാണ്, ചെറിയ മഞ്ഞ നിറമൊക്കെ ചർമ്മത്തിൽ കാണും. കൂടാതെ വായിൽ അൾസർ ഉണ്ടാവുക. പിന്നെ ചിലരിൽ കാരണങ്ങളൊന്നും ഇല്ലാതെ തന്നെ കൈകാലുകളിൽ മരവിപ്പും വേദനയും കുത്തുന്ന തരത്തിലുള്ള വേദനയൊക്കെ കാണുന്നു. ഇതൊക്കെ വൈറ്റമിൻ B12-ന്റെ കുറവ് നാഡീവ്യവസ്ഥയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. അടുത്തത് നടക്കാനുള്ള ബുദ്ധിമുട്ടാണ്. പലപ്പോഴും ഈ കാഴ്ച പ്രശ്നങ്ങൾ, അതുപോലെ ഈ ഓർമ്മക്കുറവ്, ആശയക്കുഴപ്പം, ഒന്നിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാണ്ടാവുക തുടങ്ങിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്നു. കൂടാതെ ശ്വാസതടസ്സം, തലകറക്കം പോലെയുള്ള പ്രശ്നങ്ങൾ, അമിതമായിട്ടുള്ള മുടികൊഴിച്ചിലൊക്കെ ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ ഇത്തരം ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്.